ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതാ ഞാനിന്ന് വെയിറ്റ് ലോസിനൊക്കെ പറ്റിയിട്ടുള്ളൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഓംലേറ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അതാ ഞാൻ അതിലേക്ക് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ എടുത്ത് വെച്ചിട്ടുള്ളത്. സവാള, തക്കാളി, ക്യാപ്സിക്കം, ഒരു പച്ചമുളക് അരിഞ്ഞത്, മൂന്ന് മുട്ട. ഇത്രയും സാധനങ്ങളാണ് കേട്ടോ നമ്മൾ ഈ ഒരു ഓംലെറ്റ് തയ്യാറാക്കുന്നതിനായിട്ട് ഇടുന്നത്. അപ്പോൾ നമുക്ക് ഓംലെറ്റ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതാ ഞാനൊരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ ഒരു അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള, ക്യാപ്സിക്കം, തക്കാളി, പച്ചമുളക് ഒക്കെ ഇട്ട് കൊടുക്കാം. നമ്മുടെ ആവശ്യാനുസരണം നമുക്ക് ഈ വെജിറ്റബിൾസൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ വളരെ കുറച്ചളവിലാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടുതൽ വേണമെന്നുള്ളവർക്ക് കൂടുതൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടി കൂടി ചേർക്കണം കേട്ടോ. ഞാനത് ഇടാനായിട്ട് മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങളതൊന്ന് ക്ഷമിക്കുക. നിങ്ങൾ ചേർക്കുമ്പോൾ അല്പം കുരുമുളക് പൊടി കൂടി ആഡ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ അതാ ഞാൻ അതിലേക്ക് മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. മൂന്ന് മുട്ടയാണ് നമ്മൾ എടുക്കുന്നത്. മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. വളരെ ഹെൽത്തി ആയിട്ടുള്ള പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ. നമുക്ക് ഡയറ്റൊക്കെ ചെയ്യുന്നവർക്ക് ഇത് ഫോളോ ചെയ്യാവുന്നതാണ്. ഞാൻ ഡയറ്റ് എടുത്തുകൊണ്ടിരുന്ന ടൈമിൽ ഞാൻ കഴിച്ചുകൊണ്ടിരുന്ന എൻ്റെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഞാൻ കഴിച്ചുകൊണ്ടിരുന്നൊരു ഓംലെറ്റാണ് കേട്ടോ ഇത്. നമുക്ക് വയറ് ഫുള്ളാവുകയും ചെയ്യും. നല്ലൊരു പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ ഇത്. നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത് ചുട്ടെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ദോശക്കല്ല് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലല്പം എണ്ണ പുരട്ടി കൊടുക്കാം. എണ്ണ പുരട്ടണമെന്ന് നിർബന്ധമില്ല കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ട് ഒക്കെ കഴിക്കുന്നവർക്ക് ഓയിൽ ആഡ് ചെയ്യാതെ ഉണ്ടാക്കി കഴിക്കാം. അപ്പം ഞാൻ അല്പം ഓയിൽ തടവി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് മുട്ടയും വെജിറ്റബിൾസും ആഡ് ചെയ്തിട്ടുള്ള മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ പരത്തി വട്ടത്തിൽ പരത്തി കൊടുക്കാം കേട്ടോ. എല്ലായിടത്തും ദോശക്കല്ലിൻ്റെ എല്ലാ ഭാഗത്തും എത്തണ രീതിയിൽ ഒന്ന് പരത്തി കൊടുക്കാം. ഇനി നമുക്കതൊന്ന് വേവുന്ന വരെ വെയിറ്റ് ചെയ്യാം. വളരെ ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാണ്. നിങ്ങൾ diet എടുക്കുന്നവർ തീർച്ചയായിട്ടും ഈ ഒരു എഗ് ഓംലേറ്റ് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഞാൻ മൂടി വെച്ച് വേവിക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് വെന്ത് കിട്ടുന്നതിനായിട്ട് മൂടി വെച്ച് വേവിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളിത് ട്രൈ ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻസിലൂടെ അറിയിക്കുക. അപ്പോൾ എൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ആണിത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടെ ആ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെച്ചോളൂ. അപ്പോൾ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതാ നമ്മുടെ എഗ് ഓംലെറ്റ് ഏകദേശം സെറ്റായിട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. ഇനി നമുക്കത് മറിച്ചിടാം.
മറിച്ചിട്ട് വേവിച്ചെടുക്കാം. സാധാ ഓംലെറ്റ് പോലെ തന്നെയാണ്, കുറച്ച് വെജിറ്റബിൾസ് ആഡ് ചെയ്യുന്നെന്ന് മാത്രം കേട്ടോ. അപ്പോൾ ദാ ഒരു സൈഡ് നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി മറ്റേ സൈഡ് കൂടി വേവാനായിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ദാ നമ്മുടെ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള എഗ് ഓംലെറ്റ് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ, സി യു.